വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബി ബി ഹൗസിനുള്ളിലേക്ക് പ്രവേശിക്കുകയും വെറും ഒരൊറ്റ ആഴ്ച കൊണ്ട് അവിസ്മരണീയമായ ഒട്ടനവധി മുഹൂർത്തങ്ങൾ പ്രേക്ഷക ലക്ഷങ്ങൾക്ക് നൽകുകയും അതിൽ കൂടി കണ്ടമാനം ആരാധക സമ്പത്ത് സ്വന്തമാക്കുകയും ചെയ്ത സിബിൻ എന്ന അതിശക്തനായൊരു മത്സരാർത്ഥി പെട്ടെന്ന് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു പോയത്? എന്തുകൊണ്ടാണ് അയാൾക്ക് മടങ്ങിക്കേറുവാനുള്ള അവസരം ബിഗ് ബോസ് കൊടുക്കാതിരുന്നത്? നാം എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്തതുപോലെ മോശമായ ആംഗ്യവിക്ഷേപങ്ങൾ ജാസ്മിനെതിരെ കാട്ടി എന്നുള്ള കാരണത്താൽ വീടിനുള്ളിൽ കഠിനമായ തരം താഴ്ത്തലുകൾക്കും ശിക്ഷാവിധികൾക്കും വിധേയനാക്കപ്പെട്ട സിബിൻ തുടർന്ന് കടുത്ത മാനസിക അസ്വാസ്ഥ്യത്തിലേക്ക് പോവുകയും അതേ തുടർന്ന് പലയാവർത്തി ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും സൈക്കോളജിസ്റ്റിന്റെ സേവനം തനിക്ക് നൽകുകയും ഒക്കെ ചെയ്തു. പക്ഷേ അവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിച്ചില്ല. ഒരു വേള താൻ മത്സരത്തിലേക്ക് മടങ്ങി വരുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വീടിനുള്ളിലേക്ക് തിരികെ കയറിയെങ്കിലും അടുത്ത ദിവസം തന്നെ കണ്ണുകൾ മൂടിക്കെട്ടിയവരായി ബിഗ് ബോസ് വീട്ടിൽ നിന്നും അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ആരാധകർ കണ്ടത്. ഇപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു. പുറത്താക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് അറിയണമായിരുന്നു പുറം ലോകത്ത് ഇത് എങ്ങനെയാണ് സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത്. തനിക്കൊപ്പമാണോ ജനങ്ങൾ നിൽക്കുന്നത് അതോ തനിക്കെതിരായിട്ടാണോ? താൻ കാട്ടിയത് മോശമായിട്ടുള്ള കാര്യമാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അത് അദ്ദേഹം പരസ്യമായി സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ജനങ്ങൾ ഇതെങ്ങനെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്? ആരൊക്കെയാണ് തന്നെ സപ്പോർട്ട് ചെയ്യുന്നത്? ആരൊക്കെയാണ് തനിക്കെതിരായി നിൽക്കുന്നത്? ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടെങ്കിൽ മാത്രമേ അയാൾ തിരിച്ച് ബി ബി ഹൗസിലേക്ക് മടങ്ങിക്കയറൂ എന്നുള്ള ഒരു കണ്ടീഷൻ ബിഗ് ബോസിന്റെ മുൻപിൽ വെച്ചു എന്നാണ് അവസാനമായി അറിയുവാൻ കഴിഞ്ഞത്. ഈ സീസണിലെ ഏറ്റവും കരുത്തനായൊരു മത്സരാർത്ഥി, ഏത് നിമിഷവും എവിടെയും അനായാസം കണ്ടന്റുകൾ വാരി വിതറുവാൻ കഴിയുന്നൊരു വ്യക്തി എന്ന സ്ഥിതിക്ക് അത്ര പെട്ടെന്ന് സിബിനെ പുറത്തേക്ക് കളയുവാൻ ബിഗ് ബോസിന് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. ഒടുവിൽ തന്റെ കണ്ടീഷനുകളുടെ മുൻപിൽ ബിഗ് ബോസിന് വഴങ്ങേണ്ടി വന്നു. പുറം ലോകത്ത് അതുണ്ടാക്കിയ കോലാഹലം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും തനിക്ക് ലഭിക്കുന്ന സപ്പോർട്ട് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചും ബിഗ് ബോസിന് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു, കാട്ടിക്കൊടുക്കേണ്ടി വന്നു. താനെടുത്തു വച്ച മാനസിക സമ്മർദ്ദങ്ങൾ അസ്ഥാനത്തായി പോയി എന്നും മാരകമായ സപ്പോർട്ടാണ് ഇപ്പോൾ തനിക്ക് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ലഭിച്ചിരിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞ സിബിൻ മടങ്ങിക്കേറുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ അതിന്റെ നടുവിൽ എൻഡമോൾ ഷൈനും ഏഷ്യാനെറ്റും വിലങ്ങുതടിയായി മാറി എന്നുള്ള വാർത്തയാണ് അവസാനമായി നമുക്കറിയുവാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ബിഗ് ബോസിനെ പോലും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് അദ്ദേഹം അകത്തേക്ക് കയറുന്നത്. നിങ്ങൾ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ ലോകത്തെന്താണ് ചർച്ചയായിരിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ച് ഇതെന്നെ ബോധ്യപ്പെടുത്തിയാൽ അതിനുശേഷം ഞാൻ തീരുമാനമെടുക്കാം. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അകത്ത് കയറാം എന്നുള്ള തീരുമാനവും വന്നു. അതെ, ഇത് ബ്ലാക്ക് മെയിലിംഗ് തന്നെയാണ്. അങ്ങനെ അയാൾ അകത്തേക്ക് കയറി പറ്റുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ എതിർ മത്സരാർത്ഥികളെ പിന്തുണയ്ക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ചുറ്റുപാടുകളിലുമുണ്ട്. അവരിൽ നിന്നുള്ള സൈബർ ആക്രമണങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് എന്ന മാധ്യമ സ്ഥാപനത്തിനും ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിനും ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തിയത് ബിഗ് ബോസും ഏഷ്യാനെറ്റും എൻഡമോൾ ഷൈന്റെ പ്രതിനിധികളും ഒരുമിച്ചിരുന്ന് നടത്തിയ ചർച്ചയിലാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇനിയും പ്രേക്ഷകരുടെ അടി വാങ്ങുകയും ബലിയാടാവുകയും ചെയ്യണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ എത്തിച്ചേർന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. സത്യത്തിൽ സിബിന്റെ പിടിവാശികൾ അല്പം അതിര് കടന്നു പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും അനുസരിക്കാതെ ഒടുവിൽ ബിഗ് ബോസിനെ പോലും വെട്ടിലാക്കുന്ന രീതിയിലേക്കാണ് അവസാന നിമിഷങ്ങളിൽ സിബിൻ പ്രതികരിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. പുറത്തു നിന്നുകൊണ്ട് കളിയുടെ ഗതി എന്താണെന്ന് മനസ്സിലാക്കുകയും ആർക്കാണ് സമൂഹം എതിരായിരിക്കുന്നത്, ആരെയാണ് സമൂഹം സപ്പോർട്ട് ചെയ്യുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അകത്ത് കയറി കളിച്ചൊരു വ്യക്തി എത്ര അനായാസമായിട്ടാണ് ആ കളിയിൽ വിജയിച്ച് മുൻപോട്ട് കയറിയത്. തീർച്ചയായിട്ടും ടൈറ്റിൽ വിന്നർ സ്ഥാനത്തേക്ക് എത്തുവാൻ പോലും അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. എന്നാൽ നിസ്സാരമായി തൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു വീഴ്ച അമിതമായിട്ടുള്ള ആശങ്കയും ചിന്താകുലങ്ങളും കൊണ്ട് അദ്ദേഹം നശിപ്പിച്ചു കളയുകയായിരുന്നു ഇതെല്ലാം. ഇനി അഥവാ പ്രേക്ഷകർ തനിക്കെതിരാണ് എന്നുള്ള ചിന്തയ്ക്ക് സ്ഥാനമുണ്ടെങ്കിൽ പോലും അതിനെയും ഓവർകം ചെയ്ത് മടങ്ങി വരുവാനുള്ള സാധ്യത സിജോയിലുണ്ടായിരുന്നു. പക്ഷേ തന്നിൽ തന്നെയുള്ള വിശ്വാസം സിജോയ്ക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഇതിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ താൻ എത്തിച്ചേർന്നതിന് ശേഷവും ആ പിടിവാശിയിൽ നിലനിന്നതുകൊണ്ട് തന്നെ അകത്ത് കയറ്റാതെ ബിഗ് ബോസ് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്.